എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഭയങ്കര പരാതിയുണ്ട് കേട്ടോ, ലോങ് വീഡിയോ ഒക്കെ ഇടൽ കുറവാണെന്ന്. നേരത്തെയൊക്കെ ആഴ്ചയിൽ രണ്ട് ലോങ് വീഡിയോ വെച്ച് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്ര നേരം എഡിറ്റ് ചെയ്ത് ഇരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ നം നിങ്ങൾക്കറിയാലോ, വീട്ടിലെല്ലാ ജോലിയും ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നത്. വീട്ടിൽ സഹായിക്കും, പക്ഷെ എന്നാലും ഇവർ പോയി കഴിയുമ്പോഴേക്കൊക്കെയുള്ള ജോലികളൊക്കെ തനിച്ചാണ് ചെയ്യുന്നത്. പിന്നെ ആദ്യത്തെ പ്രഗ്നൻസി ഒന്നും അല്ല, മൂന്നാമത്തെ ആയതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് ധൈര്യമുണ്ട്. പക്ഷെ എന്നാലും നമുക്കങ്ങനെ ഹെൽത്ത് കണ്ടീഷൻ അങ്ങ് ഓടിച്ചിട്ടൊന്നും അങ്ങ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിക്കുന്ന പോലെ എൻ്റെ മനസ്സ് ശരീരത്തെ നിർത്തുന്നില്ല. അപ്പം നമുക്ക് അതുകൊണ്ടാണ് കേട്ടോ ലോങ് വീഡിയോസ് വളരെ കുറവായിട്ടിപ്പോൾ വരുന്നത്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. എന്നാലും എന്നെ സ്നേഹിക്കുന്നവരെന്നെ വിട്ടുപോവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്നും കാണുന്ന ചില കമൻറ്റ് ബോക്സിൽ ചില ആൾക്കാരെ കാണാണ്ടാവുമ്പോൾ ഞാൻ ഓർക്കും, അയ്യോ അവരങ്ങ് പോയോ, അവരിപ്പം എന്നെ ഓർക്കണില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ച് പോകും കേട്ടോ. അങ്ങനെതാ ആ എൻ്റെ എനിക്ക് നമ്മളിങ്ങനെ ആരോടെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ബോക്സ് വഴി നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ ഒരു ഡെയിലി കാണുന്ന ആൾക്കാരുടെ ചിലപ്പോൾ ഒരു ലവ് ബട്ടൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്മൈലി ആയിരിക്കാം, അല്ലെങ്കിൽ കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ളതായിരിക്കും. അത് കണ്ടില്ല, രണ്ട് മൂന്ന് വീഡിയോസിൽ കണ്ടില്ല എന്നാണെങ്കിൽ നമുക്കൊരു വിഷമം തോന്നും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. രാവിലെ നിങ്ങളൊരു ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളൊരു കട്ടൻ ചായയൊക്കെ കേക്കൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ പുറകിൽ കുറച്ച് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കലൊക്കെ കണക്കാണ്. നമുക്ക് വീട്ടിലെന്തെങ്കിലും പണി നടക്കുമ്പോൾ വലിയ മൂഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങ് പോകുന്നു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കൂടി ആകുമ്പോഴേക്കും എന്താ ആകുമെന്നൊരു പിടുത്തമില്ല, എങ്ങനെ എങ്ങനെയാണെന്നൊന്നും. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാൻ എന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഏറ്റവും സിമ്പിളായിട്ടാണ് ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കി. ഇത് ബ്രെഡ് റോസ്റ്റ് എന്ന് പറയാനായിട്ട് വലിയ പേരൊന്നും അല്ല കേട്ടോ. എന്നാലും നമ്മുടെ ദോശക്കല്ലിൽ ഇച്ചിരി ബട്ടർ ഇട്ടിട്ട് കൊടുത്തു. ജോക്കൂട്ടിന് ഇങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. പഴം കഴിക്കാൻ ഒരു ഇച്ചിരി വിഷമാണ്, ബാക്കിയൊക്കെ ഓക്കെയാണ് അവന്. അപ്പം ഞാൻ എന്താ അങ്ങനെ ബ്രെഡ് ഇങ്ങനെ ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുത്തു. അതേപോലെ പഴവും ഇച്ചിരി നെയ്യിലിട്ടിട്ട് വന്ന് കൊടുത്തു. അവൻ എന്തോ എന്നോട് പറയാൻ വന്നാണ് കേട്ടോ. ഞാൻ അപ്പോഴേക്കും വേറെ എന്തോ കാര്യത്തിനങ്ങ് എഴുന്നേറ്റ് പോയി ചേട്ടൻ വിളിച്ചപ്പോഴത്തേനും. ഈ ഇതിങ്ങനെ നടക്കുന്നത് കൊണ്ട് അപ്പം ഇങ്ങനെ പതിനാറ് പ്രാവശ്യം ഓരോ കാര്യത്തിന് ഇങ്ങനെ വിളിക്കും, അതെന്തേ ഇതെന്തേ എന്ന്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പെൻഡിങ് ഇട്ടേക്കുന്നൊരു ജോലിയാണ് നമ്മുടെ തുണി മടക്കൽ. എനിക്കിത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഒരു ബോട്ടിൽ വെള്ളം മിക്കപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ. എനിക്ക് പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ യൂറിൻ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലുണ്ട്, പസിൽസിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ക്ഷീണം നന്നായിട്ടുണ്ട്. ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് കുറവാണെന്ന് തോന്നുന്നു. ഇനി അടുത്ത പ്രാവശ്യം പോയി ചെക്ക് ചെയ്യുമ്പോൾ അറിയണം. ആ പനി വന്ന സമയത്ത് നോക്കിയപ്പോഴത്തേനും ഭയങ്കര കൗണ്ട് കുറവായിരുന്നു. അപ്പോൾ ഇനി എന്താ എച്ച് ബി ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ശരീരത്തിന്. പിന്നെ ഈ പ്രഗ്നൻസിയുടെയൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഞാൻ എന്താ ചേട്ടൻ രാവിലെ തന്നെ പോയിട്ട് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഇതിങ്ങനെയാണ് കേട്ടോ, മേടിക്കാൻ പറഞ്ഞ ഒരു കുന്ന് മേടിച്ചിട്ട് വരും. അയ്യോ ഇത് നമുക്ക് അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നമുക്കിത് ഒക്കെ എടുത്ത് വെക്കാനായിട്ട് എനിക്കിപ്പോൾ ഇരുന്ന് നിന്നൊന്നും എനിക്കങ്ങ് പറ്റുന്നില്ലെന്നേ. ഓ പുള്ളിക്കാരനാണെങ്കിൽ ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് ഒരു ഓർഡർ ചെയ്ത് വെക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ വെക്കാൻ പറയുന്നിടത്തായിരിക്കില്ല വെക്കുന്നത്. അപ്പം എനിക്ക് ഭ്രാന്ത് കയറി, എന്തു നീ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം നമുക്ക് വീട്ടമ്മമാർക്ക് അങ്ങനെയാണല്ലോ. പക്ഷെ പുറത്തൊക്കെ കുക്കൊക്കെ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അടുക്കള ഒരു ഇച്ചിരി വൃത്തികേടാകുമെങ്കിലും എ ടു സെറ്റ് അതെല്ലാം നന്നായിട്ട് തന്നെ പാചകം ചെയ്യും കേട്ടോ. അപ്പം ഞാൻ എന്താ കൊണ്ടുവന്ന സവാള, പിന്നെ പിള്ളേരുള്ള ദിവസമായിരുന്നു. അപ്പം അതുകൊണ്ട് അവരും കൂടി എന്നെ അങ്ങ് കൂടെ നിന്ന് അങ്ങ് സഹായിക്കും. വീഡിയോ എടുത്ത് തരാനാണെങ്കിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് അമ്മയ്ക്ക്. അമ്മയ്ക്ക് വീഡിയോ എടുത്തു തരാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പം എന്നോട് കബോർഡൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ ചെയ്യാമോ ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ ഓർഗനൈസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകി വെക്കുന്ന പാത്രങ്ങൾ വെള്ളം വാർന്നു പോകുമ്പോഴത്തേനും എടുത്തു വെക്കും. അതേപോലെ ഇങ്ങനെയൊക്കെ ഉള്ളിക്കൊട്ടയൊക്കെ അതിൻ്റെ അടിയിൽ വെക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ ഞാനൊരു ദിവസം ചെയ്യാം കേട്ടോ, ഒരു മിഡിൽ ക്ലാസ്സുകാരിയുടെ കിച്ചൺ കബോർഡ് ഓർഗനൈസിങ് വീഡിയോ എന്നുള്ള തമ്പനയിലോട് കൂടി നമുക്ക് ചെയ്യാം. അങ്ങനെ വലിയ ആഡംബരമുള്ളൊരു കബോർഡൊന്നും അല്ല. നിങ്ങളെപ്പോഴും ഞാൻ മിക്കപ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് അത് തുറന്ന് സാധനങ്ങൾ എടുക്കുന്നത്. കാരണം ഡെയിലി മിക്കപ്പോഴും ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തുറക്കുമ്പോൾ നിങ്ങൾ അത്രയൊക്കെ തന്നെ എൻ്റെ കബോർഡിലുള്ളൂ. അപ്പോൾ അതൊന്ന് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ ഇടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ, ഒരു സാധാരണ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഉള്ളിയും സവാളയും ഒക്കെ ഇതാക്കുകയാണ്. അപ്പോൾ ഞാൻ അന്നമോളെ തമാശക്ക് കാണിക്കാണ്ട് എറിയുന്നത്, എൻ്റെ കുഞ്ഞിനെ ഞാൻ എറിയത്തൊന്നുമില്ല, വെറുതെ കാണിക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ ചിരിച്ചു, അവൾ ചിരിച്ചപ്പോഴാണ് ആ ക്യാമറ ഒന്ന് കുലുങ്ങിയത്. അപ്പോൾ എനിക്കും ഇപ്പം അങ്ങോട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചങ്ങ് ഇരിക്കാൻ പറ്റുന്നില്ല. മെയ് I think എനിക്ക് തോന്നുന്നു ഈ എച്ച് ബി ലെവൽ തന്നെയാണ് എനിക്ക് കുറവ്. കാരണം ക്ഷീണം ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കും. മണ്ണോട് കൂടിയിട്ടുള്ള സാധനങ്ങൾ വെക്കാൻ ഞാൻ അങ്ങനെ മുതിരാറില്ല. വല്ല ബോധക്കേടിന് വെച്ചാലേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ ഉരുള ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ് ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കേ വെക്കത്തുള്ളൂ. മുളച്ചു പോകും. എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്നാണെങ്കിൽ വെക്കത്തുള്ളൂ. പക്ഷേ പൊട്ടറ്റോ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കരുതെന്നൊക്കെ പറയുന്ന കേൾക്കാം, എനിക്കറിയില്ല അതിനെക്കുറിച്ച് സയൻറ്റിഫിക്കലി. പുറത്ത് വെച്ച് മുള വന്നത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ എന്താ മണ്ണ് പറ്റിയ ഉരുളക്കിഴങ്ങ്, അതേപോലെ ഇഞ്ചി, അങ്ങനെ ചേമ്പൊക്കെ നമ്മൾ നമുക്ക് അയൽപ്പക്കത്ത് നിന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ തന്നു വിടുന്നതിലൊക്കെ ഇഷ്ടം പോലെ ചെള്ളേ മണ്ണുണ്ട്. അതൊക്കെ ഞാൻ കഴുകിയ ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ അങ്ങനെ പച്ചക്കറി കൊണ്ടുവന്നതും ഉള്ളി കൊണ്ടുവന്നതും എല്ലാം സെറ്റാക്കി വെച്ചു. ചോറ് വെക്കുകയാണ്. അവിടെ കഴിക്കലൊക്കെ സമയത്തിന് നടക്കുന്നില്ല. നമുക്കങ്ങ് പ്രോപ്പറായിട്ടൊരു ഒരു ഓർഡർ ഇപ്പോൾ കിട്ടുന്നില്ല. പക്ഷെ എന്നാലും കുക്കിങ് നടക്കുന്നുണ്ട്, അതെനിക്കറിയാം. കാരണം ഇവർ കഴിക്കാൻ വരുമ്പോൾ കറക്റ്റായിട്ട് ഭക്ഷണമുണ്ട്, പക്ഷെ പ്രോപ്പർ ടൈമിങ്ങിന് ഇവർക്ക് ഫുഡ് കഴിക്കാൻ കറക്റ്റ് ഒരു മണിക്ക് ഫുഡ് കഴിക്കുക അങ്ങനെയില്ല. കുട്ടികൾ സ്കൂളിൽ പോകുന്ന ദിവസം പക്കയാണ്, രാവിലെ പോകുമ്പോൾ കറക്റ്റായിട്ട് കഴിച്ചിട്ട് പോകും. പക്ഷെ നിൽക്കുന്ന ദിവസം പ്രത്യേകിച്ച് ഞായറാഴ്ച ആണെങ്കിൽ പറയണ്ട, അങ്ങ് ഇങ്ങൊക്കെ തട്ടിയും പിടിച്ചും ഒക്കെ നിന്ന് ഇപ്പം വേണ്ട അതും ഇതൊക്കെ പെറുക്കി തിന്ന് വിശപ്പില്ലാണ്ടാകും ഇവർക്ക് ഈ ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോഴത്തേനും. അല്ലെങ്കിൽ ഒരു പഴം എടുത്ത് കഴിക്കുമ്പോഴത്തേനും ജോക്കൂട്ടനൊക്കെ ഒരു പഴം കഴിച്ചൊരു ദിവസം അത് മതി എന്ന് പറഞ്ഞ് നടക്കുന്നത്. പിന്നെ ഞാനാ കിടന്നിട്ട് വായിട്ടലച്ച് തീറ്റിക്കുന്നത്. അപ്പോൾ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗത്തിലൊരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. അത് അവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ ദാ ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ കുറച്ച് ചോറ് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ എന്നോട് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിച്ചു കേട്ടോ, എപ്പോഴും ചോറും കലം അവിടെ ഉണ്ടാവും, പിന്നെ എന്തിനാ വേറെ ചോറ്? അത് തലേ ദിവസത്തെ ചോറാടാ. ആ ചോറ് നമ്മൾ ഞാൻ കളയാറില്ല പൊതുവേ, എനിക്കത് കളയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചോറ് തിളപ്പിച്ചടക്കും. അത് ചീത്തയൊന്നും ആയിട്ടുണ്ടാവില്ല, കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടങ്ങ് തിളപ്പിച്ചടക്കും. നന്നായിട്ട് വെട്ടി തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് അങ്ങ് അടക്കും. അടക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ പിന്നെ അത് ചീത്തയാവത്തില്ല. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് മിക്കപ്പോഴും ഞാൻ ആ ചോറായിരിക്കും കഴിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കഞ്ഞിയായിട്ട് കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ് രാവിലെ തന്നെ. അപ്പം ഞാൻ അതിൽ നിന്നൊരു നാല് കഷ്ണം ചാള എണ്ണി എടുത്തിട്ട് ഞാൻ വറുക്കാൻ വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചാള തിളപ്പിക്കാം. ഈ ചാള മേടിച്ചപ്പോൾ ചേട്ടൻ ആ ചാളക്കാരനോട് ചേ ചാളക്കാരനോടൊന്ന് മീൻകാരനോട് പറഞ്ഞു എന്ന്, ചേട്ടാ വലിയ ലുക്കൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം അത്ര നേരം മോനെന്ന് വിളിച്ച ആൾ പറഞ്ഞു, എടാ നീ ഇത് കൊണ്ടുപോയിട്ട് കറി വെച്ച് വെക്കുമെന്ന് പറഞ്ഞെന്ന്. ശരിയാട്ടോ, കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിതിൻ്റെ മുള്ളൊക്കെ ഇങ്ങനെ ഉതിർന്നിങ്ങനെ നിൽക്കണം, എന്നെ പിടിച്ചോന്ന് പറഞ്ഞ് നിൽക്കണുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചേ വലിയ രുചിയൊന്നും ഉണ്ടാവില്ല, വെറുതെ തിളപ്പിച്ചിട്ട് നോക്കാം, ചാറ് കൂട്ടിയെങ്കിലും ചോറ് തിന്നാലോ എന്നൊക്കെ കരുതി ഇവർ കഴിച്ചോളൂ അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് നമ്മുടെ കണ്ണമാലി മോളി ചേച്ചിയുടെ റെസിപ്പിയാണിത്. അടിപൊളിയാണ്. നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ചെറിയ ഉള്ളിയും കൂടി ചതച്ച് അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ നമ്മുടെ കുറച്ച് കുരുമുളക് പൊടി അധികം ഇട്ടിട്ട് നമ്മൾ തക്കാളി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നല്ല നെയ്ച്ചാള. പക്ഷെ അത് നെയ്ച്ചാള കുറച്ച് രീതിയിൽ നെയ്യുണ്ട്, പക്ഷെ അങ്ങനെ വലിയ നമ്മൾ നല്ല പണ്ടത്തെയൊക്കെ ചാളയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചുമിട്ട ഉരുളൻ ചാള, നല്ല നെയ്യുള്ള ചാള കിട്ടൂലേ, അത്ര നെയ്യില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറേ നാളുകളായിട്ട് ചാള മേടിക്കുമ്പോൾ എനിക്കൊരു ഒരു പൊട്ട ടേസ്റ്റായിരുന്നു, കഴിക്കാനൊന്നും അതങ്ങനെ തോന്നത്തില്ലായിരുന്നു. അപ്പോൾ ഈ റെസിപ്പി കണ്ണമാലി മോളി ചേച്ചിയുടെ, നമ്മുടെ ചാളമേരി ചേച്ചിയുടെ റെസിപ്പിയാണ്. ഞാനത് ആ രീതിയിൽ എൻ്റെ അമ്മയൊക്കെ വെക്കുമായിരുന്നു, പണ്ടേ തൊട്ടുള്ളതാണ് കേട്ടോ, അമ്മയുടെ അമ്മയൊക്കെ വെക്കുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ഇതാ തക്കാളി ഇട്ടിട്ടൊന്ന് ഉടച്ചെടുക്കും. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളച്ച് വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മളൊരു കുഞ്ഞു കഷ്ണം നമ്മുടെ കൊടംപുളി ഇട്ട് കൊടുക്കും. ഇത് വാളംപുളി ഇട്ട് കറി വെക്കുന്നവരുണ്ട് കേട്ടോ. തിരുവനന്തപുരത്തൊക്കെ വാളംപുളി ഇട്ട് കറി വെക്കുമെന്ന് പറയണേക്കാം, തമിഴ്നാട്ടിൽ വെക്കുമെന്ന് പറയണേക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതി. ഞാനിതുവരെ വാളംപുളി ഇട്ട് ഒരു തവണ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. ഞാൻ വെച്ചതാണോ ഞാൻ കഴിച്ചതാണോ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ പുളി ഇട്ടു, ഉപ്പിട്ടു, അതങ്ങ് അടച്ചു വെച്ചു. അതങ്ങ് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഈ ചാള നന്നായിട്ട് ക്ലീൻ ചെയ്തത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെട്ടിത്തിളക്കുന്ന അരപ്പിലേക്കോ അല്ലെങ്കിൽ ആ ചാറിലേക്കോ വേണം നമ്മൾ മീനിട്ട് കൊടുക്കാൻ. തിളക്കാത്ത ആ ഇതിലേക്ക്, ചാറിലേക്ക് നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലില്ലേ നമ്മുടെ മീനിലെ ആ പച്ച ചൊകയൊക്കെ ആ ചാറിലേക്ക് അങ്ങ് ഇറങ്ങും. പിന്നെ ആ കറി നമ്മൾ എപ്പോൾ എത്ര ചൂടാക്കി എപ്പോൾ കഴിച്ചാലും ഈ മീനിൻ്റെ ഫസ്റ്റ് ആ ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും വായിൽ വരിക. വെട്ടി തിളയ്ക്കുന്നത് ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ചിട്ടുള്ള അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഒന്ന് ചില മീനൊക്കെ അങ്ങോട്ട് ഉടഞ്ഞങ്ങ് ഒലഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോ ഫ്ലെയിം ആക്കാൻ. അല്ലെങ്കിൽ ഭയങ്കര ചോരച്ചൊക്കെയായിരിക്കും, കഴിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് അനുഭവമാണ്. നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടി പണ്ട് ഇവിടെ വന്ന സമയത്തൊക്കെ അറിയില്ലല്ലോ മീനൊക്കെ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് വെക്കണ്ടേ. വെച്ച് പാളിപ്പോയി പൊട്ടിപ്പോയിട്ടൊക്കെയാണ് ഞാനത് പഠിച്ച് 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 വന്നത് കേട്ടോ. അപ്പം എന്നോട് ചോറ് വെക്കുന്ന വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ചെയ്യാം. ഇന്നിപ്പോൾ ഈ കമൻറ്റ് വന്നതിന് വന്നതിന് മുന്നെയാണ് ഞാൻ ഈ ചോറ് വെക്കുമെന്ന് ചോദിച്ചിട്ടുള്ള കമൻറ്റ് വരുന്നതിന് മുന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ ഇതെടുത്ത് ഞാൻ ചെയ്തേനെ, വീഡിയോ ഞാൻ എടുത്തേനെ. പക്ഷെ ഇത് എനിക്കും ധൃതിയായിപ്പോയി. ഈ കമൻറ്റ് വന്നത് പിറ്റേ ദിവസം അല്ലെങ്കിൽ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടോ എന്തോ ആയിരുന്നു. ഞാൻ കമൻസൊക്കെ വായിക്കുന്നുണ്ട്, റിപ്ലൈ ഉടനെ തരാം കേട്ടോ. കുത്തിയിരുന്ന് റിപ്ലൈ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്, ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളും മെഡിസിൻ എടുക്കലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നത് കൊണ്ടിട്ടാണ്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും കുറച്ച് പിള്ളേർക്കൊക്കെ ആണെങ്കിലും ക്ലാസ് ടെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്, യൂണിറ്റ് ടെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി അവിടെ ആയിട്ടുണ്ട്. ഞാൻ വേഗം ചാള വറുക്കാമെന്ന് കരുതി. ചോറുണ്ണാൻ വിളിച്ചിട്ട് വരാനൊന്നും ആർക്കും നേരമൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവിടെ ഉണ്ടാക്കി വെക്കാൻ വലിയ പണിയില്ല, നമുക്കങ്ങ് ഉണ്ടാക്കാം, നമ്മുടെ മനസ്സ് മാത്രം മതി. ഉണ്ണാൻ വിളിക്കാനാണ്, വിളിക്കുമ്പോൾ വരാനാണ് ഇവർക്കൊക്കെ വിഷമം. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എന്ന് പറയും. ചില സമയത്ത് ഞാൻ ഓർക്കേ അങ്ങിരുന്നങ്ങ് കഴിക്കണം, മുമ്പിലിരുന്നങ്ങ് വെട്ടി വിഴുങ്ങി അപ്പം വായിൽ വെള്ളം വന്നിട്ട് തന്നെ വന്നിരുന്ന് തിന്നോളൂ എന്ന് ഓർക്കും. ചില സമയത്ത് എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പം ഞാൻ എന്താ അങ്ങനെ നെല്ലിക്ക വേഗം എടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കി. നെല്ലിക്ക ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ നേരത്തെ ഒരു ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അറിയാവുന്നവർ ഞാൻ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം, കാണാത്തവർ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പം ഞാൻ കൊണ്ട് എനിക്ക് ആ കറി വേണ്ട, എനിക്ക് ഈ കറി വേണ്ട, എനിക്ക് ആ കറി മതി, ഈ കറി മതി, എനിക്കങ്ങ് ചൊറിഞ്ഞ് വരും. നമുക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇങ്ങനെ തട്ടാമുട്ടി വരുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ല. അപ്പം ഞാൻ പോയിട്ടൊന്ന് മേലൊക്കെ കഴുകി വന്നു. അപ്പം ഞാൻ എന്താ എനിക്ക് ചമ്മന്തി പുളിയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്കിപ്പോൾ. എനിക്കിപ്പോൾ ത ഇപ്പം ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തൈര് കൂട്ടി കഴിക്കാൻ ഈ ചോറ്, പിന്നെ മീൻകറിയും തൈരും കൂടി ചേരത്തില്ലല്ലോ. പിന്നെ ഇങ്ങനെ എനിക്ക് തൈരൊഴിച്ച് ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. തൈരൊഴിച്ച് ചോറ് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം അന്നമോൾക്ക് ഒരു സുമാറില്ല, അവളുടെ കൈയൊന്ന് പയ്യൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് വാരി തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ആ വിരൽ ടച്ച് ചെയ്യാണ്ട് ഞാൻ കഴിച്ചോളാമാന്ന് പറഞ്ഞു. പിന്നെ അവസാനം ഞാൻ വാരി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.